ഈ കഴിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇതിനു മുമ്പേ ഞാൻ ലാസ്റ്റായിട്ട് ഭക്ഷണം കഴിച്ചത് ഇരുപത്തി ഏഴാം തീയതി രാത്രി ഒമ്പത് മണിക്കാണ്. ഇന്ന് മുപ്പത്തൊന്നാം തീയതി രാവിലെ ഒമ്പത് മണി കഴിഞ്ഞു. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഏതാണ്ട് മൂന്ന് ദിവസവും കഴിഞ്ഞ് എൺപത്തി നാലാമത്തെ മണിക്കൂറാണിത്. ഫാസ്റ്റിങ്ങിലായിരുന്നു. അപ്പോൾ ഫാസ്റ്റിങ്ങിൻ്റെ ബെനിഫിറ്റ്സും അതിനെക്കുറിച്ച് അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടു നോക്കാം. മാത്രമല്ല, ഫാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുമ്പം, ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ വളരെ പതുക്കെ കഴിച്ചു തുടങ്ങണം. അതായത് സൂപ്പിലും ചെറിയ ലൈറ്റായിട്ടുള്ള ഫുഡിലും മുട്ട അങ്ങനെയൊക്കെ വേണം കഴിച്ചു തുടങ്ങാനായിട്ട്, ലൈറ്റായിട്ട്. കാരണം നമ്മൾ കഴിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ശരീരത്തിന് ഡൈജസ്റ്റീവ് ജ്യൂസസ് ഒക്കെ ആവശ്യമുള്ളൂ. നമ്മൾ കഴിക്കാത്ത സമയത്ത് ഇതൊക്കെ ഇതിൻ്റെ ഉൽപ്പാദനം ഉണ്ടാവില്ല. അപ്പം നമ്മളിതുപോലെ ലോങ് ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിച്ചു തുടങ്ങുമ്പോൾ പതുക്കെ കഴിച്ചു തുടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ നേരെ നേരെ പോയിട്ട് ഒരുപാട് ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊക്കെ പ്രശ്നമുണ്ടാകും. കാരണം കാരണം അത് ദഹിപ്പിക്കാനുള്ള ഡൈജസ്റ്റീവ് എൻസൈംസ് അപ്പോഴേക്കും നമ്മുടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടാവില്ല, നമ്മൾ ബൾക്കായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ പതുക്കെ കഴിച്ചു തുടങ്ങുക. മാത്രമല്ല, നമ്മൾ കുറച്ച് ദിവസം ഫാസ്റ്റൊക്കെ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തെ നമ്മൾ പഠിപ്പിക്കുകയാണ് നമ്മൾ കഴിക്കണ ഓരോ ഭക്ഷണവും എങ്ങനെ എഫിഷ്യൻ്റായിട്ട് യൂസ് ചെയ്യണമെന്ന്. സോ ആഗ്രഹമുള്ളവർ ഫാസ്റ്റ് ചെയ്യുക.